തെലുങ്കാനയിൽ ഉണ്ടായ സംഭവം, മദർ തെരേസയുടെ പേരിലുള്ള ഒരു സ്കൂള്, അവിടുത്തെ വിദ്യാർത്ഥികൾ സാധാരണ നിലക്ക് ധരിക്കേണ്ട യൂണിഫോമുണ്ട്. അപ്പോൾ ഹനുമാനുമായി ബന്ധപ്പെട്ട എന്തോ ഒരു ആചാരത്തിൻ്റെ ഭാഗമായി, ഒരു ദിനത്തിൻ്റെ ഭാഗമായി കുട്ടികൾ കാവ്യവേഷധാരികളായി സ്ഥാപനത്തിലേക്ക് വരുന്നു. അപ്പോൾ സ്ഥാപന മേധാവികൾ കുട്ടികളോട് പറയുകയാണ്, നിങ്ങൾ യൂണിഫോമിലാണ് വരേണ്ടത്, യൂണിഫോം അല്ലാതെ ഇതൊരു ആചാരത്തിൻ്റെ ഭാഗമായി ഇത്തരമൊരു വസ്ത്രം ധരിക്കേണ്ടതുണ്ടെങ്കിൽ നിങ്ങളുടെ രക്ഷിതാക്കൾ ആ വിവരം സ്കൂളിനെ അറിയിക്കണം. ഇതാണ് ആ സ്കൂളിൻ്റെ മേധാവികൾ കുട്ടികളെ അറിയിച്ചത്. പക്ഷേ ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വലിയ തോതിൽ നുണ പ്രചരിപ്പിക്കുമെന്നതാണ്. ആ നുണപ്രചരണം പുറത്ത് മറ്റൊരു തരത്തിലാണ് പ്രചരിപ്പിച്ചത്. കാരണം ഈ സ്കൂൾ അവരെ ആഭ്യന്തര ശത്രുവായി കാണുന്ന ക്രൈസ്തവ വിഭാഗം നടത്തുന്ന സ്കൂളാണ്. അപ്പോൾ പുറത്ത് പ്രചരിപ്പിച്ചത് കുട്ടികളെ കാവ്യവേഷത്തിൽ പോയപ്പോൾ ആ വേഷം അഴിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഹനുമാനെതിരെ ഈ സ്ഥാപനമെന്തോ നീങ്ങി എന്ന മട്ടിലുള്ള തെറ്റായ പ്രചരണം നടത്തി. അതിലൂടെ ആളുകളെ കൂട്ടി സ്കൂളിലേക്ക് ഒരുപറ്റം സംഘപരിവാറുകാർ മാർച്ച് ചെയ്തു. സ്കൂളിൻ്റെ ഗേറ്റ് തകർത്ത് തകർത്ത് അകത്ത് കയറി ആക്രമണം നടത്തി. സ്കൂളിൻ്റെ അധികൃതർ, അവിടെയുള്ള അധ്യാപകർ, മാനേജർ എല്ലാവരെയും ആക്രമിക്കുന്ന അവസ്ഥയുണ്ടായി. അവിടെ ഒരു പുരോഹിതനാണ് ഈ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തു നിൽക്കുന്നത്. ആ പുരോഹിതനെ വളഞ്ഞിട്ട് ആക്രമിച്ചു എന്നാണ് കേൾക്കുന്നത്. ജനക്കൂട്ടം അക്രമാസക്തമായി താഴെ നിൽക്കുന്നു. മേലെ ടെറസിൽ ഈ പുരോഹിതനെ കൊണ്ടുപോയി അദ്ദേഹത്തെ ഭീകരമായി മർദ്ദിച്ചതിന് ശേഷം ജയ് ശ്രീറാം വിളിപ്പിക്കുകയാണ്. എന്നിട്ട് ഈ ജനക്കൂട്ടത്തോട് മാപ്പ് പറയാൻ ആജ്ഞാപിക്കുകയാണ്, മാപ്പ് പറയിപ്പിക്കുകയാണ്. ഇതെല്ലാം സംഘപരിവാർ നടത്തിയ ചെയ്തികളാണ്. ആ ചെയ്തികൾ നടത്തുമ്പോൾ അവിടെയുള്ള പോലീസ് പൂർണ്ണമായും അതിനൊക്കെ സാക്ഷികളായി നിൽക്കുകയാണ്. ഈ വന്ന സംഘപരിവാറെ പിന്തിരിപ്പിക്കാൻ ശ്രമമേയില്ല. മാത്രമല്ല, അവര് പോലീസ് കേസെടുക്കുന്നത് ഈ വന്ന സംഘപരിവാറുകാർക്കെതിരെയല്ല. കേസെടുക്കുന്നത് ഈ സ്ഥാപനത്തിനും സ്ഥാപനത്തിൻ്റെ മേധാവികൾക്കും അതിൽ ഭീകരമായി തല്ലുകൊണ്ട ആ പുരോഹിതനുമൊക്കെ എതിരായിട്ടാണ്. ഇത് സംഘപരിവാറിന് വേണ്ടി ചെയ്തത് സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിയുടെ ഗവൺമെൻ്റ് അല്ല എന്നതും നാം കാണേണ്ടതായിട്ടുണ്ട്. ആ ഗവൺമെൻറ് തെലങ്കാനയിലെ കോൺഗ്രസ് ഗവൺമെൻറ്റാണ്. അവിടുത്തെ മുഖ്യമന്ത്രി ഇവിടെ വന്ന് കേരളത്തിൽ വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം വലിയ തോതിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വർഗീയതയെക്കുറിച്ചും അദ്ദേഹം വലിയ പ്രചരണം നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വമെന്നത് സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്നൊരു ഗവൺമെൻറ് ഉണ്ടായാൽ എന്താണോ ചെയ്യുക അതേ കാര്യം ചെയ്യുന്നൊരു ഗവൺമെൻറ്റായി മാറിയിരിക്കുന്നു. എന്തുകൊണ്ടാണത്? ഈ പ്രത്യേക വ്യക്തിക്ക് നല്ല തോതിലാണ് സംഘപരിവാർ മനസ്സുള്ളത്.
കാണേണ്ടത് നേരത്തെ അവിടെ സ്വീകരിച്ച ചില നടപടികളാണ്. ആ നടപടികളിൽ ഒന്ന്, രാജ്യത്ത് രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആർ എസ് എസ് അജണ്ട നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായുള്ള ചില കാര്യങ്ങൾ നേരത്തെ സംഭവിച്ചല്ലോ. അപ്പോൾ പ്രധാനമന്ത്രിയും മറ്റും നേതൃത്വം കൊടുത്തുകൊണ്ട് രാമക്ഷേത്ര ഉദ്ഘാടനവും മറ്റും നടക്കുമ്പോൾ തെലങ്കാനയിലെ ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ജനങ്ങൾക്ക് മുന്നിൽ തെരഞ്ഞെടുപ്പിൽ നൽകിയ ഒരു വാഗ്ദാനമുണ്ട്. അത് അവിടുത്തെ നൂറ് മണ്ഡലങ്ങളിൽ പത്ത് കോടി രൂപ വീതം ചെലവിട്ട്, ഓരോ മണ്ഡലത്തിലും പത്ത് കോടി, പത്ത് കോടി രൂപ വീതം ചെലവിട്ട് രാമക്ഷേത്രങ്ങൾ പണിയുമെന്നായിരുന്നു. അതാണ് ഈ മനുഷ്യൻ. അദ്ദേഹം പഴയ ഒരു സംഘപരിവാർ സംഘടനയിൽപ്പെട്ടയാളാണ്. പിന്നെ പല വഴിക്ക് തിരിഞ്ഞ് കോൺഗ്രസ്സിലെത്തിയിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അപ്പം അദ്ദേഹത്തിൻ്റെ സംഘപരിവാർ മനസ്സാണ് ഇതിലൊക്കെ പ്രകടമാവുന്നത്. ഒരു ഘട്ടത്തിൽ കുറച്ചു നാൾ മുൻപ് അദ്ദേഹം കേരളത്തിൽ വന്നിരുന്നു. കേരളത്തിൽ നിന്ന് തിരിച്ചുപോയി അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അവിടെ പ്രധാനമന്ത്രി വന്നു പോയിരുന്നു. അപ്പോൾ പ്രധാനമന്ത്രിയെ സ്വന്തം ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ് ഞാൻ കണക്കാക്കുന്നത്. എൻ്റെ മാതൃകാ പുരുഷനാണ് പ്രധാനമന്ത്രി എന്നാണ് ഈ മനുഷ്യൻ പ്രകീർത്തിച്ചിരുന്നത്. മാത്രമല്ല, ഗുജറാത്താണ് എൻ്റെ മോഡൽ സംസ്ഥാനം. അപ്പോൾ ഗുജറാത്തിൻ്റെ മോഡലിൽ തെലങ്കാനയെ വികസിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മോഡൽ എന്ന നിലക്ക് സംസ്ഥാനം ഗുജറാത്ത്, ഭരണാധികാര രംഗത്ത് മോഡൽ നരേന്ദ്രമോദി. ഇദ്ദേഹം കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാണെന്നാണ് പറയുന്നത്. ആ മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാനത്താണ് ഈ തരത്തിൽ ന്യൂനപക്ഷ വേട്ട നടന്നത്.